കൊല്ലം മൈനാഗപ്പള്ളിയിൽ ഇരുചക്ര വാഹനക്കാരിയെ വണ്ടി തട്ടിയിട്ടതിന് ശേഷം പുറത്തുകൂടി കയറ്റിയിറക്കിപ്പോയ അജ്മലിനെ ഓർമ്മയുണ്ടോ? എല്ലാവരും കണ്ടു കാണും, പരിചിതമാണ്. പക്ഷേ വിഷയമതല്ല. ഇയാളൊരു യൂത്ത് കോൺഗ്രസ്സുകാരനാണ്. സാധാരണഗതിയിൽ ഇത്തരം സംഭവവികാസങ്ങളുണ്ടായാൽ പ്രതിയുടെ രാഷ്ട്രീയ പശ്ചാത്തലം ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ടതായിരുന്നു എങ്കിൽ എന്തായിരുന്നേനെ നമ്മുടെ നാട്ടിലെ കോലാഹലം. ഇപ്പോൾ വ്യക്തിയുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് മനസ്സിലായപ്പോൾ അതിനെക്കുറിച്ച് വിദഗ്ധമായിട്ട് ചർച്ച ചെയ്യാതെ ആ വ്യക്തിയുടെ രാഷ്ട്രീയത്തെ ഒളിപ്പിച്ചുകൊണ്ട് മാധ്യമങ്ങൾ ഇയാളെ ഒളിച്ചു പിടിക്കുന്നത് കണ്ടോ? കരുനാഗപ്പള്ളിയിലെ ആ സംഭവം കണ്ടാൽ മനസാക്ഷിയുള്ളവർക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല. ആ ക്രൂര കുറ്റകൃത്യം ചെയ്ത നരാധമനെ നിയമത്തിൻ്റെ മുന്നിൽ നിന്ന് ഒരു കാരണവശാലും രക്ഷപ്പെടാൻ പാടില്ല എന്നുള്ളതാണ് തീരുമാനം. രാഷ്ട്രീയം എന്തായാലും ആ തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം. പക്ഷെ അങ്ങനെയല്ല. നമ്മുടെ നാട്ടിൽ മാധ്യമങ്ങൾ നടപ്പാക്കുന്ന ഒരു പൊതു ആചാരമുണ്ട്. എന്തെങ്കിലും ഒരു സംഭവം നാട്ടിലുണ്ടായിക്കഴിഞ്ഞാൽ പ്രതിയുടെ രാഷ്ട്രീയം ഉടനടി തിരയും. ഇടതുപക്ഷവുമായി എന്തെങ്കിലും ഒരു ബന്ധം, ഇനി കുഞ്ഞമ്മയുടെ മാപ്പിളയുടെ അനിയനാണെങ്കിൽ പോലും ഇടതുപക്ഷക്കാരായിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞമ്മയുടെ മാപ്പിളയെ പൊക്കിക്കൊണ്ടുവന്ന് അതിൻ്റെ ഇടയിൽ വലിച്ചിഴച്ച് ഇടതുപക്ഷത്തിനെതിരെ വാർത്താ പ്രളയം സൃഷ്ടിക്കും. പക്ഷേ ഒരു ക്രൂര കുറ്റകൃത്യം ചെയ്ത അജ്മൽ എന്ന പ്രതി കോൺഗ്രസ്സുകാരനാണ്, യൂത്ത് കോൺഗ്രസ്സുകാരനാണ്. പോരാത്തതിന് 6ഓളം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. 6ഓളം ക്രിമിനൽ കേസെന്ന് പറഞ്ഞാൽ ആംബുലൻസിൽ ചന്ദനക്കടത്ത് വരെ നടത്തിയവൻ യൂത്ത് കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകൻ. ചർച്ചയാകണ്ടേ, അല്ലെങ്കിൽ ചർച്ചയാക്കണ്ടേ? അവിടെയാണ് ഈ നാട്ടിൽ സതീശനും മാധ്യമങ്ങളും തമ്മിലുള്ള ഹിഡൻ അജണ്ടയും സംഘപരിവാറും മാധ്യമങ്ങളും നിങ്ങളുടെ മുന്നിൽ നിന്ന് പലതും ഒളിപ്പിക്കുന്നുണ്ടെന്ന് ബോധ്യപ്പെടേണ്ടത്. ഇയാളെ സംബന്ധിച്ചിപ്പോൾ ഒരു ദൃശ്യം പ്രചരിക്കുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ്സുകാരുമായിട്ട് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ മണ്ഡലത്തിലെ KC വേണുഗോപാലിന് വേണ്ടി പരസ്യമായി പ്രവർത്തനത്തിലിറങ്ങിയ വ്യക്തിയാണ്. അന്ന് KC വേണുഗോപാലിന് വേണ്ടി ഈ മണ്ഡലത്തിലെ പ്രചരണത്തിന് വേണ്ടി യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരെ നയിച്ചതും ആ സംഘത്തിന് നേതൃത്വം നൽകിയത് അജ്മലാണെന്ന് നിങ്ങളോട് പറയണ്ടേ? അതായത് സിറ്റിംഗ് MP-ക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരുത്തൻ ചെയ്ത ഈ ക്രൂര കുറ്റകൃത്യം അത് അവരുടെ രാഷ്ട്രീയത്തെ പരിക്കേൽപ്പിക്കാതെ ഒളിപ്പിച്ച് പിടിക്കുന്നുണ്ടെങ്കിൽ ഈ നാട്ടിൽ നടക്കുന്ന നാറിയ മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ച് നാട്ടുകാർക്ക് കുറച്ചുകൂടി ബോധ്യം വരേണ്ടതുണ്ട് തന്നെ. അതും പോരാഞ്ഞിട്ട് സാമ്പത്തികമെന്ന് പറഞ്ഞാൽ ഏതൊരു കോൺഗ്രസിൻ്റെയോ യൂത്ത് കോൺഗ്രസിൻ്റെയോ നേതാവായാലും ഒരു വീക്ക്നെസ്സാണ്. ഒരു പെൺകുട്ടിയെ പരിചയപ്പെടുന്നു, ഡോക്ടറായി സെപ്പറേറ്റായി താമസിക്കുന്ന ഒരു പെൺകുട്ടിയെ കോറിയോഗ്രാഫർ എന്ന പേരിൽ ഈ തട്ടിപ്പ് വീരൻ പരിചയപ്പെടുന്നുണ്ട്. 8 ലക്ഷം രൂപ ആ കുട്ടിയിൽ നിന്ന് കേവലം 8 മാസം കൊണ്ട് തട്ടിച്ചെടുത്തു. നോക്കണേ, നാട്ടിൽ മാതൃകയാക്കാൻ പറ്റിയ യൂത്ത് കോൺഗ്രസ്സുകാരൻ. ആ യൂത്ത് കോൺഗ്രസ്സുകാരൻ്റെ രാഷ്ട്രീയം മറച്ചു പിടിച്ചത് എന്തുകൊണ്ടെന്ന് നമ്മുടെ സമൂഹം ഉറക്കെ ഉറക്കെ ചോദിക്കണ്ടേ? ഒരു DYFIയോ SFIക്കാരനോ ആയാൽ ഇത് ചർച്ച ചെയ്യുമെന്ന് നമ്മൾ ആവർത്തിച്ച് ക്ലീശ പോലെ പറയുന്നുണ്ട്.
പക്ഷേ അത് വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടെന്നാൽ ഈ നാട്ടിൽ പക്ഷം പിടിപ്പുണ്ട്, ചേർത്ത് പിടിക്കലുണ്ട്, ഒളിച്ചു പിടിക്കലുണ്ട്. അതെല്ലാം സമൂഹത്തിൻ്റെ മുന്നിൽ കാണേണ്ടതുണ്ട്. ഡൽഹിയിലെ വലിയ നേതാവായ KC Venugopal പല കേസുകളിലും ഇദ്ദേഹത്തിന് വേണ്ടി ഇടപെട്ടിട്ടില്ല എന്ന് എങ്ങനെയാണ് പറയാൻ കഴിയുക? കാര്യം 6ഓളം കേസിൽ ഇദ്ദേഹം അകത്ത് പോയതിനു ശേഷം ഇദ്ദേഹത്തിന് വേണ്ടി നിയമസഹായങ്ങൾ എത്തിച്ചു കൊടുക്കുന്നത് കോൺഗ്രസ്സുകാരാണ്. അങ്ങനെ പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന നേതാക്കന്മാരുടെ വീട്ടിലുള്ള സ്ത്രീകളെ അധിക്ഷേപം പറയുന്ന കോട്ടയം കുഞ്ഞച്ചന്മാർക്ക് പരസ്യമായിട്ട് പിന്തുണ കൊടുത്തവരാണ് കോൺഗ്രസിലുള്ള പല IT വിദഗ്ധന്മാരും. സ്വാഭാവികമായിട്ടും ഈ കേസിൽ പിന്തുണ കിട്ടാതിരിക്കുമോ? ചന്ദന കേസല്ലേ, അതിഥി സ്റ്റാറ്റസ് ഉള്ള കേസല്ലേ? അങ്ങനെ 6ഓളം കേസിൽ പ്രതിയായിട്ടുള്ള വ്യക്തി ഇങ്ങനെ ഒരു ക്രൂര കുറ്റകൃത്യം ചെയ്യുമ്പോൾ, അതായത് ഇരുചക്ര വാഹനത്തിൽ വരുന്ന ആ സ്ത്രീയെ തട്ടിയിട്ടതിന് ശേഷം അദ്ദേഹം എന്ത് ധൈര്യത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും വണ്ടി മുന്നോട്ടെടുത്തിട്ടുള്ളത്? എന്ത് വന്നാലും നേരിടാം, കോൺഗ്രസ് നേതാക്കന്മാർ എന്നോടൊപ്പം ഉണ്ടല്ലോ. പ്രത്യേകിച്ച് KC Venugopal, Rahul Gandhi ബന്ധുവൊക്കെ മനസ്സിന് കൊടുത്തിട്ടുള്ള ആത്മവിശ്വാസമാണ് ഈ രീതിയിലുള്ള ക്രൂരമായ കുറ്റകൃത്യം ചെയ്ത് അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചത്. ഒന്ന് ആലോചിക്കണേ. ആ നരാധമന്റെ രാഷ്ട്രീയമാണ് ഈ സമൂഹത്തിന്റെ മുന്നിൽ വരാതിരിക്കാൻ കേരളത്തിലെ നിഷ്പക്ഷരെന്ന് അവകാശവാദം കൊള്ളുന്ന മാപ്രകൾ ചെയ്യുന്ന പ്രവർത്തനം. നേരത്തെയും നമ്മൾ കണ്ടു, വന്ദന എന്ന യുവ ഡോക്ടറെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ വെച്ച് ലഹരിക്കടിമയായിട്ടുള്ള യുവമോർച്ചക്കാരൻ അഥവാ BJP-കാരനായിരുന്നിട്ട് കോൺഗ്രസിന്റെ അധ്യാപക പാനലിൽ വന്ന് മറഞ്ഞിരുന്ന സംഘപരിവാറുകാരൻ ചെയ്ത ആ പ്രവർത്തനത്തിലും അയാളുടെ രാഷ്ട്രീയം പുറത്തു വന്നില്ല. ഇവർ ഒളിപ്പിച്ച് പിടിച്ചു. ഒരു ഓമനക്കുട്ടൻ 75 രൂപ ഓട്ടോ കൂലി കൊടുക്കാൻ വേണ്ടി പിരിവെടുത്തപ്പോൾ ആ ഇടതുപക്ഷക്കാരനെ ഈ സമൂഹത്തിൻ്റെ മുന്നിൽ വല്ലാതെ അധിക്ഷേപിച്ച് നശിപ്പിക്കാൻ ശ്രമിച്ചവരാണ് ഇത്രയും വലിയ ക്രൂരകൃത്യം ചെയ്തവന്മാരുടെയൊക്കെ രാഷ്ട്രീയങ്ങൾ ഒളിപ്പിച്ച് പിടിക്കുന്നതെന്ന് നിങ്ങൾ കണ്ണ് തുറന്ന് കാണേണ്ടതുണ്ട്. ഇതൊക്കെയാണ് ഈ നാട്ടിലെ നാറിയ മാധ്യമ പ്രവർത്തനം. ആ മാധ്യമ പ്രവർത്തനത്തിൻ്റെ സംഘപരിവാർ ഉദ്യോഗസ്ഥ മാഫിയയുടെ നെറ്റ്വർക്ക് പൊളിക്കേണ്ടത് ഇന്നത്തെ കാലത്തിൻ്റെ ആവശ്യം തന്നെയാണെന്ന് നിസ്സംശയം പറയുകയാണ്.